നമുക്കറിയാം, പാക്കറ്റ് പാലും മറ്റ് പാലുൽപ്പന്നങ്ങളും പോലെ തന്നെ പണ്ടുമുതലേ നമ്മുടെ വിപണിയിൽ ഏറെ സുലഭമാണ് പാൽപ്പൊടിയും. മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഉൽപ്പന്നം. പാൽപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പാല് ഉണക്കിപ്പൊടിച്ച് പൊടിയുണ്ടാക്കുന്നു എന്ന പലരുടെയും ഉത്തരത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? മിൽക്ക് പൗഡർ എന്നുകൂടി അറിയപ്പെടുന്ന ഇവ പാലിൽ നിന്ന് തന്നെയാണോ ഉണ്ടാക്കുന്നത്? അങ്ങനെയെങ്കിൽ എങ്ങനെയാണിതിന്റെ നിർമ്മാണം? നമ്മൾ മനസ്സിൽ കരുതുന്നത് പോലെ പാലുണക്കി അതിൽ നിന്ന് തന്നെയാണ് പാൽപ്പൊടി ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് സംശയം വരും, പാലിനെ എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത്? അതിന് നമുക്ക് ആദ്യകാലങ്ങളിലെ പാൽപ്പൊടി നിർമ്മാണം നോക്കാം. ആദ്യകാലങ്ങളിൽ, അതായത് 1960കൾക്ക് മുൻപ് പാൽപ്പൊടി നിർമ്മാണം റോളർ ഡ്രൈയിങ് എന്ന പ്രക്രിയയിലൂടെയായിരുന്നു. അതായത് ആദ്യമായി പാലിനെ ബാഷ്പീകരണത്തിന് വിധേയമാക്കുന്നു. നമുക്കറിയാം, ഒരു ദ്രാവകത്തെ ബാഷ്പീകരിക്കുമ്പോൾ അതിനെ നന്നായി ചൂടാക്കണം. എന്നാൽ ഇവിടെ ചൂടാക്കുന്നത് വഴി പാല് പിന്നീട് സംഭരിച്ച് സൂക്ഷിച്ചു വെക്കാൻ കഴിയണമെന്നില്ല. താപനില കൂടുന്നത് വഴി പാല് പിന്നീട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇവിടെ വളരെ കുറഞ്ഞ മർദ്ദത്തിലും അതുപോലെ തന്നെ കുറഞ്ഞ താപനിലയിലും പാലിനെ ബാഷ്പീകരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്നു. ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത പാല് ഇതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറുകളിലേക്ക് മാറ്റുന്നു. കനത്ത ചൂടുള്ള ഈ സിലിണ്ടറുകളിൽ വെച്ച് പാലിലെ ജലാംശം പൂർണ്ണമായി ബാഷ്പീകരിക്കപ്പെടുകയും ഇവ ഉറച്ച് ലെയറുകളാവുകയും ചെയ്യുന്നു. പാലിന്റെ ഈ ലെയറുകളെയാണ് പിന്നീട് പൊടിച്ച് പാൽപ്പൊടിയാക്കി മാറ്റുന്നത്. ഇത് ആദ്യകാലത്തെ രീതി. പിന്നീടുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. അതായത് ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാല് കുറഞ്ഞ താപനിലയിൽ ബാഷ്പീകരണത്തിന് വിധേയമാക്കുന്നു. പിന്നീടിവ ചൂടുള്ള റോളർ സിലിണ്ടറുകളിലേക്ക് മാറ്റുന്നത് സ്പ്രേ ചെയ്തുകൊണ്ടാണ്. പാലിനെ ചെറുകണികകളാക്കി സ്പ്രേ ചെയ്ത് സിലിണ്ടറിലെത്തിക്കുന്നത് വഴി പരമാവധി ജലാംശം വളരെ വേഗത്തിൽ ഒഴിവാക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇതിലൂടെ ഉണ്ടാകുന്ന ലെയറുകളെ പൊടിച്ച് പാൽപ്പൊടിയാക്കി മാറ്റുന്നു. ഈ രീതി തന്നെയാണ് ഇന്നത്തെ പാൽപ്പൊടി നിർമ്മാണത്തിലും പിന്തുടരുന്നത്. എല്ലാ പാലുൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നതിന് മുൻപ് ചെയ്യുന്ന പാലിലെ ദോഷകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും പാല് കേടുകൂടാതെ സംഭരിച്ചു വെക്കാനുമുള്ള പ്രക്രിയയായ പാസ്ചറൈസേഷൻ ഇവിടെയും ചെയ്യും. പാസ്ചറൈസേഷനെ പറ്റിയും അത് മനുഷ്യരാശിക്ക് സമ്മാനിച്ച പകരം വെക്കാനില്ലാത്ത നേട്ടത്തെപ്പറ്റിയും പാസ്ചറൈസേഷന്റെ പിതാവായ ലൂയി പാസ്റ്ററെ പറ്റിയും നമ്മുടെ ചാനലിൽ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്.